മുന്നത്തെ മന്ത്രി ജി സുധാകരനുമായ സഖാവിനോട് ചിലർക്കൊക്കെ വല്ലാത്ത പ്രണയം.
അദ്ദേഹത്തിനോട് ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകമായ ആദരവും സ്നേഹവും ബഹുമാനവുമുണ്ട്.
ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ സത്യസന്ധനായ ഒരു കമ്മ്യൂണിസ്റ്റാണ് ജി സുധാകരൻ.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ? കുഞ്ഞോളം തുള്ളി വന്നൊരഴകായി എൻ മുന്നിൽ മിന്നി വന്ന കവിതേ.
ജി സുധാകരൻ സഖാവിനോടുള്ള പ്രണയം തുറന്നു പറയാൻ ആലപ്പുഴ കൂടെ ചിലരൊക്കെ ഇങ്ങനെ വട്ടം ചുറ്റി നടക്കണുണ്ട് ഇത്രേ.
ആലുവ പുഴയുടെ തീരത്ത് ആരോരുമില്ല നേരത്ത് തന്നനം തെന്നി തെന്നി തേടി വന്നൊരു മാർഗഴിക്കാറ്റ്.
പാർട്ടിയുടെ അതിരും വരമ്പൊക്കെ കടന്ന് ജി സുധാകരനെ ഇങ്ങനെ സ്നേഹിക്കാൻ എന്താണ് കാരണം എന്നാണ് മനസ്സിലാവാത്തത്.
പാർട്ടിയിൽ ഇല്ലാത്തവർക്കും പാർട്ടി വിട്ടുപോകുന്നവർക്കും എല്ലാം എന്നെപ്പറ്റി പറയേണ്ടി വരുന്നു.
സുധാകരനെ പറ്റി പറയാൻ പലർക്കും ഇപ്പോൾ 100 നാവാണ്.
വളരെ ആദരവും ബഹുമാനമുള്ള ഒരാളാണ് ഞാൻ. വളരെ നല്ല ബന്ധമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹമായിട്ട് ഉണ്ടായിരുന്നത്.
എന്നാലും ഇങ്ങനെ സ്തുതി പാടാൻ സുധാകരേട്ട ഇവർക്കൊക്കെ എന്ത് കൊടുത്തു?
അത് എൻ്റെ രാഷ്ട്രീയ ജീവിതം അവർക്ക് അവഗണിക്കാൻ പറ്റുന്നില്ല എന്നതിന് അർത്ഥമുള്ളൂ, വേറെ അർത്ഥമൊന്നുമില്ല.
അതായത് സതീശേട്ടൻ്റെ ഒക്കെ രാഷ്ട്രീയ പുസ്തകത്തിൽ മറക്കാൻ പറ്റാത്തൊരേടാണ് ഇത്ര ജി സുധാകരൻ.
നീതിപൂർവമായിട്ടാണ് അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത് പെരുമാറിയിരുന്നത്.
ഈ സർട്ടിഫിക്കറ്റ് കൂടെ സതീശേട്ടൻ ഇങ്ങോട്ട് കൊടുക്കണ കണ്ടപ്പോൾ കേന്ദ്രത്തിൽ ഇതുവരെ പ്രഖ്യാപിക്കാത്ത ഒരു പദ്ധതി ഇവിടെ വെച്ച് ഒരാൾ പ്രഖ്യാപിച്ചു.
ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം വിശിഷ്ട വ്യക്തിത്വങ്ങളെ കാണുകയും ആദരിക്കുകയും അഴിമതിയില്ലാത്ത പൊതു പ്രവർത്തകരെ കണ്ട് അവരെ ബഹുമാനിക്കുകയും ചെയ്യേണ്ട സംഘടനാപരമായ ഒരു ദൗത്യ നിർവഹണത്തിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റും ഞാനും ജി സുധാകരൻ എന്ന സത്യസന്ധനായ കമ്മ്യൂണിസ്റ്റിനെ, അഴിമതിയില്ലാത്ത പൊതുപ്രവർത്തനം നടത്തുന്ന ജി സുധാകരൻ എന്ന മുൻ മന്ത്രിയെ കാണുവാൻ തീരുമാനിച്ചു.
അങ്ങനെ വിശിഷ്ട വ്യക്തിയായിട്ടുള്ള അഴിമതിയില്ലാത്ത ജി സുധാകരനെ കാണാൻ ഗോപാലകൃഷ്ണൻജി അനുമതി തേടി.
അദ്ദേഹത്തോട് അനുവാദം ചോദിച്ചു.
അയ്യടാ, നീ അങ്ങനെ തനിച്ച് ബുദ്ധിമുട്ടണ്ട, ഞങ്ങളൊക്കെ ബുദ്ധിമുട്ടാൻ തയ്യാറാണ്.
അങ്ങയെ കാണണമെന്ന് ആഗ്രഹിക്കുന്നു, അങ്ങയെ ആദരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ആവശ്യം വളരെ ലളിതാണ്. ഒന്ന് കാണണം, ഒന്ന് കെട്ടിപ്പിടിക്കണം, ഒന്ന് ആദരിക്കണം. അങ്ങനെ സതീശേട്ടന് മാത്രം സുധാകരേട്ടനെ സ്നേഹിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കാൻ ഗോപാലകൃഷ്ണേട്ടന് മനസ്സ് വന്നില്ല. അല്ല, എന്നിട്ട് നിങ്ങളെ കാണാൻ സമ്മതിച്ചോ?
ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്നെ ഞെട്ടിപ്പിച്ചത്
അതെന്തേ വാതിൽ തുറന്നില്ലേ?
അദ്ദേഹത്തിൻ്റെ ലാളിത്യമായിരുന്നു. ഞങ്ങൾ ഗേറ്റിൻ്റെ അവിടെ അല്പം വൈകിയാണ് എത്തിയത്, പറഞ്ഞ സമയത്തേക്കാൾ വൈകി. പക്ഷേ ഗേറ്റിൻ്റെ അവിടെ വന്ന് അദ്ദേഹം ഞങ്ങളെ സ്വീകരിച്ചു.
വീട്ടിക്ക് വരുന്നവരെ ഗേറ്റിൻ്റെ അവിടെ പോയിട്ട് സ്വീകരിച്ചു കൊണ്ടുവരുന്നത് ഗോപാലകൃഷ്ണേട്ടന് ആദ്യമായിട്ടാണ് തോന്നുന്നു കാണുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ നെട്ടേണ്ട കാര്യമില്ലല്ലോ.
അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഉള്ളിൽ പോയി ഞങ്ങളിരുന്നു.
അപ്പോൾ പിന്നെ എന്തായാലും നെട്ടണം. കാരണം വീട്ടിക്ക് വരുന്നവർക്ക് ഇരിക്കാനൊരു കസേര കൊടുത്താൽ എന്തായാലും നെട്ടണമല്ലോ.
കാരണം സ്റ്റേജുമെന്ന് കസേര കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പിണങ്ങിപ്പോരുന്നവരുടെ പാർട്ടിയല്ലേ.
ഏകാത്മ മാനവ ദർശനം എന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ അടിസ്ഥാന മൂലഗ്രന്ഥം, പ്രത്യയശാസ്ത്ര ഗ്രന്ഥം അദ്ദേഹത്തിന് സമ്മാനിക്കുവാൻ വേണ്ടിയാണ് പോയത്.
എന്നിട്ട് ആ ഗ്രന്ഥം വായിച്ചോ?
അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനിത് വായിക്കും, ഞാനിത് വായിച്ച് വിലയിരുത്തും.
അല്ലെ, ഈ ഗ്രന്ഥം ഇങ്ങനെ കൈക്ക് വെച്ചുകൊടുത്തപ്പോ നിങ്ങൾക്ക് എന്താ തോന്നിയേ?
ഭാരതീയ ജനതാ പാർട്ടിയുടെ ആശയത്തെ മൗനം കൊണ്ട് അദ്ദേഹം സമ്മതിച്ചു.
എന്നിട്ട് എങ്ങനെ മൂപ്പരെ മനസ്സിൽ കയറി പറ്റിയോ?
അദ്ദേഹത്തിന്റെ മനസ്സ്, പകുതി മനസ്സ് ഞങ്ങളോടൊപ്പമാണ് എന്ന് 100% എനിക്ക് പറയാൻ കഴിയും.
സതീഷേട്ടാ, ഇവിടെ ഗ്രന്ഥമൊക്കെ കൊടുത്ത് മൂപ്പരുടെ പകുതി മനസ്സ് സ്വന്താക്കിട്ടോ. നിങ്ങളെ സ്നേഹം നീ സുധാകരേട്ടന് വേണ്ടി വരൂലേ?
കാണാൻ പോണ പൂരം നമ്മൾ നേരത്തെ പറഞ്ഞറിയിക്കാൻ പാടില്ല.
പക്ഷെ കാണാൻ പോകുന്നത് ഒരൊറ്റ പൂരം മാത്രം ആവൂല. ഡസൻ കണക്കിന് പൂരങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ആളുകളിങ്ങനെ കാത്തിരിക്കുകയാണ്.